ഹലോ ഫ്രണ്ട്സ്, Aviyal Stories-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തെ ആകമാനം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ യുവതലമുറയെ ഒരുമാതിരി പതിര് പോലെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചാണ്. എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ ചാനലുകളും പറയുന്നു, എല്ലാ പത്രങ്ങളും പറയുന്നു. ബട്ട് സ്റ്റിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കൊരു ബോധമുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. എന്താണ് നമ്മുടെ തലമുറയ്ക്ക് പറ്റുന്നതെന്ന് ഇന്ന് നമ്മൾ ചോദിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ചോദിക്കാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടായേക്കാം ഒരുപക്ഷെ. കാരണം കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രെയിൻ ഡ്രെയിനാണ്. ഒരുമാതിരി കാശുള്ളവനും ഒരുമാതിരി പഠിക്കാൻ കഴിവുള്ളവനും എന്തെങ്കിലും ഒന്ന് ആകാൻ സെറ്റപ്പുള്ളവനൊക്കെ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. നാട്ടിലാരുമില്ല. ബാക്കിയുള്ളവരൊക്കെ കാശുള്ളവൻ എം ഡി എം എ മെത്തു അടിച്ച് കിടക്കുന്നു, അല്ലാത്തവൻ നോർമൽ കഞ്ചാവും പട്ടച്ചായ അടിച്ച് വഴി കിടക്കുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മതിയോ? ഇതിൻ്റെ എല്ലാം പൊതുവായിട്ട് പറയാൻ പറ്റുന്ന ഏക വസ്തു മയക്കുമരുന്ന് ഉപയോഗം എന്നുള്ളത് തന്നെയാണ്. എന്താണ് മയക്കുമരുന്ന് ഉപയോഗം? നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിക്കുക, എന്താണ് മയക്കുമരുന്ന് ഉപയോഗം? ഒരു നിയമവിരുദ്ധമായിട്ടുള്ളൊരു മരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമവിധേയമായിട്ടുള്ളൊരു മരുന്ന് അളവിൽ കൂടുതൽ ഉപയോഗിക്കുന്നു. അത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹൈ അല്ലെങ്കിൽ ഒരു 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 ഹാപ്പിനെസ് തന്നിരിക്കുന്ന ഒരു ഇമോഷണൽ ഹൈപ്പ് തരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇതുവരെയുള്ള മൂഡിനെ മാറ്റിയിട്ട് വേറൊരു മൂഡിലേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് മയക്കുമരുന്ന് ഉപയോഗം. അത് നിങ്ങൾക്ക് ചിലപ്പം ഇപ്പം പാരസെറ്റമോൾ അമിതമായിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഹൈ എക്സ്റ്റസി ഒരു ഒരു മൂഡ് കിട്ടിയാൽ ചിലപ്പോൾ അത് മയക്കുമരുന്നാകാം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? മയക്കുമരുന്ന് പറഞ്ഞാൽ പർട്ടിക്കുലർ ഈ പറഞ്ഞ നിങ്ങൾ ഈ വിളിക്കുന്ന ഈ പത്രങ്ങളെല്ലാം പറഞ്ഞ എം ഡി എം എ മെത്ത എന്ന് പറയുന്ന സാധനങ്ങൾ മാത്രമല്ല, എന്തിനേയും മയക്കുമരുന്നാക്കാൻ പറ്റും ഒരു പരിധി കഴിഞ്ഞാൽ.
പലരും പറയുന്നുണ്ട് മയക്കുമരുന്ന് ആരുടെയും വായിൽ നിർബന്ധിച്ച് കൊടുക്കുന്നതല്ലല്ലോ, അവർ തന്നെ കഴിക്കുന്നതല്ലേ എന്ന്. അവരെന്തിന് കഴിക്കണം എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഈ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുടുംബ പ്രശ്നങ്ങൾ ഒരു വലിയ റീസണാണ്. അതായത് കുട്ടികൾക്ക് വീട്ടിൽ സമാധാനമില്ല, വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ ഒരു സ്നേഹം കിട്ടുന്നില്ല, അവർ രണ്ടും രണ്ട് വഴിയിലാണ്, ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ജോലി അപ്പന് ജോലി. പണ്ടൊക്കെ അമ്മമാർ വീട്ടിലുണ്ടായിരുന്നു, ഫുൾ ടൈം മക്കളുടെ പേരിലൊരു കണ്ണുണ്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്കും സമയമില്ല, അപ്പനും സമയമില്ല. അത് കഴിഞ്ഞിട്ട് അവരുടെ പ്രശ്നങ്ങളും വഴക്കുകളും ആയി കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ കൂടുതലും ഫ്രണ്ട്സുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആവും. ഈ ഫ്രണ്ട്സ് വഴിയാണ് മിക്ക കുട്ടികളും ഇതിലേക്ക് വഴുതി വീഴുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ പരീക്ഷയ്ക്ക് ഫെയിലായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ കുറച്ച് നേരം കരഞ്ഞും അല്ലെങ്കിൽ ലൈൻ പൊട്ടി ബ്രേക്കപ്പ് ആയി അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പിള്ളേർ കുറച്ച് നേരം കരഞ്ഞും ബഹളം കൂട്ടിയൊക്കെ നടക്കും. പിന്നെ അടുത്ത കാര്യങ്ങളായി, ജോലിയായി, തിരക്കായി, അടുത്ത ലൈനായി, അങ്ങനെ അങ്ങനെ മുന്നോട്ട് മൂവ് ഓൺ ചെയ്യും. പക്ഷെ ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും കൂട്ടുകാർ എവിടെന്നോ ഇല്ലാത്ത പല കൂട്ടുകാർ ഇറങ്ങി വരും, നീ ഇതൊന്ന് കഴിച്ചു നോക്ക്, ഏഹ് അത് നിന്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറും. പിന്നെ പല അവൈലബിലിറ്റി, അതായത് പണ്ടൊക്കെ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണെങ്കിൽ ഇപ്പൊ അത് ഭയങ്കര ചീപ്പായിട്ട് പല ബ്രാൻഡിലുള്ളത് കിട്ടിത്തുടങ്ങി. ഈസി ആയിട്ട് കഴിക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്ന സാധനങ്ങൾ അവൈലബിലിറ്റിയും കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർക്ക് പെട്ടെന്ന് കിക്കാവും. ഇപ്പൊ മദ്യമൊക്കെ കുടിച്ച് വളരെ സ്ലോ ആയിട്ട് കിക്ക് ചെയ്യുന്ന സംഭവങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് കിക്കാവും. അങ്ങനെ പല പലതും മുൻ എന്താ മുൻഗണന കണ്ടു കഴിഞ്ഞപ്പം ഇവർ തന്നെ പതുക്കെ ഇതിലേക്ക് അഡിക്ഷനിലേക്ക് പോകും. അഡിക്ഷൻ എന്നറിയാലോ, പിന്നെ പിന്നെ അവർക്ക് തിരിച്ചൊരു പോക്കില്ല.
സമൂഹത്തിനിടയ്ക്ക് നമുക്ക് പണ്ടും ഉണ്ടായിരുന്ന ഇതുപോലത്തെ കൂട്ടത്തിലുള്ളവന് ഹൈപ്പിടിച്ച് കയറ്റിയിട്ട് നീയൊക്കെ എന്തിനാണ് ആണായിട്ട് ജീവിക്കുന്നത്, ആണാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, രണ്ട് പഫ് എടുക്കണം, പിന്നെ ഒരു പെഗ്ഗിലും എടുക്കണം, നിനക്കൊക്കെ ഒരു സ്മോള് പോലും എടുക്കാൻ അറിയാൻ പറ്റാത്ത നീയൊക്കെ എങ്ങനെ ആണുങ്ങളായിട്ട് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ പ്രീ ഡിഗ്രി കാലത്തും ഇതൊക്കെ തന്നെയായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. പിയർ ഗ്രൂപ്പിൻ്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. കാരണം നമ്മുടെ കൂട്ടുകാരും നമ്മൾ വലിയ കാര്യമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഗ്രൂപ്പ് ഒരു ദിവസം രാവിലെ മുതൽ അവന്മാരെല്ലാം വലിയ വെള്ളം വലിയ മുണ്ട് മടക്കി കുത്തുന്നു, മീശ വരുന്നു, അവരെല്ലാം പിന്നെ ഒരു പഫ് എടുക്കുന്നു, അവരെല്ലാം കൂടി മാറി അങ്ങോട്ട് നിൽക്കുന്നു, നമ്മൾ മാത്രം ഒറ്റപ്പെടുന്നു. അതാണ് ഏറ്റവും പ്രശ്നം. നമ്മൾ ഒറ്റപ്പെടുവാണ്. അവൻ്റെ കൂടെ കൂടാൻ വേണ്ടി എനിക്കും ഒരു പഫ് എടുക്കേണ്ടി വരുന്നു, അവൻ്റെ കൂടെ കൂടാൻ വേണ്ടി എനിക്കൊരു ചെറിയ ഒരു ഒരു ഗ്ലാസ്സിനകത്ത് എന്തെങ്കിലും ഇട്ട് ഒഴിച്ച് കഴിക്കേണ്ടി വരുന്നു. ഇങ്ങനെയാണ് ഭൂരിഭാഗം ആൾക്കാർക്കും ഇത്തരം സ്വാധീനം, യുവജനങ്ങൾക്കിടയിൽ ഇത്തരം സ്വാധീനങ്ങൾ കൂടി വരാനുള്ള ഏറ്റവും വലിയ സംഭവം ഇതാണ്. പിന്നെ ഉള്ളത് ഈ പറ്റിക്കപ്പെടുന്ന ആൾക്കാരാണ്. അതായത് ഹോസ്റ്റൽ ജീവിതത്തിനകത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ റൂം എടുത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവർ ഈ കൂട്ടത്തിൽ എല്ലാവരും ഒരു പരിപാടി ചെയ്താലേ ഉള്ളൂ ഇത് ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലായിട്ട് എക്കണോമിക്കലായിട്ട് ഇത്തരം പരിപാടികൾക്കകത്തൊക്കെ ഷെയർ ഇടാനും കൂടെ കൂടാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുത്തൻ മാത്രം ഞാൻ കഴിക്കില്ല, അല്ലെ ഞാൻ വലിക്കൂല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് അവനെയും കൂടെ എങ്ങനെയെങ്കിലും വലിപ്പിക്കുന്നതാക്കുന്നതാണ്. അല്ല എന്നെ ഓൺ പറയട്ടെ, മറ്റേ ഈ വെള്ളമടി ഒരു പരിപാടിക്കകത്തൊരു വെള്ളമടി പരിപാടിയാണ്, അതിനകത്ത് ഈ ടച്ചിങ്സ് മാത്രം തിന്നുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതുപോലത്തെ ആൾക്കാരെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി പറ്റിക്കപ്പെടുന്നവരുണ്ട്. അവരുടെ ഡ്രിങ്ക്സിനകത്ത് വല്ലതും കലക്കി കൊടുക്കുന്നതാകാം. ഒന്ന് രണ്ട് പ്രാവശ്യമായി കഴിയുമ്പോൾ ഇവർക്കത് രുചി പിടിച്ചു. പിന്നെ ഒരു തമാശ പോലെ പറഞ്ഞു, ഇതിങ്ങനെയാണ് സാധനം, ഓക്കെ, അവനും അതിനകത്ത് ഇഷ്ടപ്പെട്ടു. ഏതാ കിട്ടുന്നൊരു ഹൈ ഉണ്ട്. ഈ ഒരു പുക വലിക്കുന്നവനും കിട്ടുന്ന ലഹരിയുണ്ട്. നിങ്ങൾ വിചാരിക്കരുത് ഈ ചെയ്യുന്ന ആൾക്കാർ മൊത്തം ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി ഈ സിഗരറ്റ് അല്ലെ പൈപ്പും പിടിച്ച് നടക്കുക, അല്ലെങ്കിൽ കുപ്പി എടുത്ത് അടിക്കുന്നത് ഇത് വെറും ഷോയ്ക്ക് വേണ്ടിയാണ് വിചാരിക്കരുത്. പൈസ മുടക്കൊണ്ട് കഷ്ടപ്പാടുണ്ട് കഴിക്കാൻ, അതിനൊരു ലഹരിയുണ്ട് ആ കിട്ടുന്നൊരു വസ്തുവിന്. അതൊരു ഒരു ഇമോഷനാകാം, ഒരു സന്തോഷമാകാം, അല്ലെങ്കിൽ ഒരു റിലാക്സിങ് ഫീലിംഗ് ആകാം, അല്ലെങ്കിൽ ഒരു സ്ലീപ്പി മൂഡാകാം, പലതാകാം. എന്തുവാണോ ആ കിട്ടുന്ന ആ ഇമോഷൻ അല്ലെങ്കിൽ ആ പറഞ്ഞ ഇമ്പാക്റ്റ് അതിനിഷ്ടപ്പെട്ടാണ്, അതിനെയാണ് ഹൈ എന്ന് വിളിക്കുന്നത്. എൽസ പറഞ്ഞ പോലെ തന്നെ നീ കുടുംബബന്ധങ്ങൾക്കകത്തെ പ്രശ്നങ്ങളും ഫ്രണ്ട്ഷിപ്പുകൾക്കകത്തെ പ്രോബ്ലംസും പിയർ ഗ്രൂപ്പിൻ്റെ സ്വാധീനവും ഒക്കെ നമ്മളെ ഒരു മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിലേക്കോ അടിമത്തത്തിലേക്കോ തള്ളിവിടാൻ കാരണമായിട്ടുള്ള ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണങ്ങളാണ്. എന്ത് ടൈപ്പിലുള്ള ഡ്രഗ്സും നമ്മളെ ആദ്യം തരുന്ന ഇമോഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷം തന്നെയാണ്. ആരും ദുഃഖിക്കാൻ വേണ്ടി മയക്കുമരുന്ന് കഴിക്കാറില്ല, അല്ലെ ഒരു തരത്തിലുള്ള ഡ്രഗും കഴിക്കാറില്ല. മരിക്കാൻ വേണ്ടി ആരും മയക്കുമരുന്ന് കഴിക്കാറില്ല. പിന്നെ കരയാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇമോഷണൽ റിലാക്സേഷന് വേണ്ടിയോ ആരും മയക്കുമരുന്ന് കഴിക്കാറില്ല. മയക്ക് ഇങ്ങനത്തെ ടൈപ്പിലുള്ള എല്ലാ ഡ്രഗുകളുടെ ഉദ്ദേശം നിങ്ങളെ ഉദ്ദീപിപ്പിക്കുക എന്നുള്ളതാണ്. ഡോപ്പമിൻ പമ്പുകൾ അതാണ് ശരിക്കും ഉണ്ടാകുന്നത്. കൂടുതൽ കൂടുതൽ എടുക്കും തോറും നിങ്ങളുടെ ശരീരവും മനസ്സും തളർന്നുകൊണ്ടിരിക്കും. ബേസിക്കലി ആ കിട്ടുന്ന ആദ്യത്തെ ഹൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹൈക്കൊരു ഇറക്കമുണ്ടല്ലോ, അല്ലാതെ എന്നും ഇങ്ങനെ പമ്പ് ചെയ്ത് നിൽക്കുമല്ലോ. ഇതാണ് അഡിക്ഷൻ തുടങ്ങാൻ നിങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ പുഷ് ചെയ്യുന്നൊരു ഘടകം. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇത്രയും സുലഭമായിട്ട് ഇത് കിട്ടുന്നു? ഇന്ത്യയിലെ രണ്ടായിരത്തി പത്തൊമ്പത് സർവേ പ്രകാരം പതിനാല് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള യുവാക്കൾക്ക്, അതിൽ പത്ത് മുതൽ പതിനെട്ട് ശതമാനം വരെയുള്ള യുവാക്കളോളം മയക്കുമരുന്നിന്റെ അടിമയാണെന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സർവേ. റീസെന്റ് സർവേസ് ഒന്നും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് നാർക്കോട്ടിക്സിന്റെ ഡിവിഷൻ അനുസരിച്ച് കാണിക്കുന്നുണ്ട് ഏതൊക്കെ മയക്കുമരുന്നുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ എക്സൈസിന്റെ ഒരു ഒരു ലിസ്റ്റ് ഉണ്ട്, ഗ്രാഫുണ്ട്. ഇത് ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം.
ഈ പറയുന്ന പഞ്ചാബിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ഈ പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കേസേ ഉള്ളൂ പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട, നാർക്കോട്ടിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ ഇതേ കാലഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കേസാണ്. അതെങ്ങനെയാണ്? ഈ കണക്കുകൾ തന്നെ വ്യക്തമാണ്. എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഈ ഒരു മയക്കുമരുന്ന് സപ്ലൈ ചെയിൻ്റെയും ഇതിന്റെ ലഭ്യതയുടെയും സീരിയസ്നെസ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് വളരെ ക്ലീൻ ആണ് ഈ കേസുകളുടെ എണ്ണത്തിൽ നിന്ന് മാത്രം. ഏഹ് ഇപ്പൊ കുട്ടികൾ വരെ അടിമയാകുന്ന ലെവലിലോട്ട് ഈ ഒരു കാർട്ടിൽ എന്തുകൊണ്ട് കേരളത്തിൽ വർക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ ഇട കൊടുക്കുന്നു, എന്തുകൊണ്ട് ജുഡീഷ്യൽ ഇടപെടുന്നില്ല എന്നൊക്കെ നമ്മൾ അറിഞ്ഞ് വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് മീഡിയ ഉൾപ്പെടെ. കാരണം ഇത്രയും നാൾ നമ്മൾ എവിടെയോ നടക്കുന്ന ആരൊക്കെയോ എവിടേക്കോ കഞ്ചാവ് വിറ്റെന്നോ അല്ലെ ആ ബസ്സിൽ പോയപ്പോൾ കഞ്ചാവ് പിടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വാർത്തകൾ മാറിയിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ മാടക്കടയോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടിലത്തെ പിള്ളേർ, അവിടെ നിൽക്കുന്ന പിള്ളേരുകൾക്കിടയിലോ മയക്കുമരുന്ന് വിൽക്കുന്നു, അവർ ഉപയോഗിക്കുന്നു, അവരത് കഴിഞ്ഞ് എവിടെയോ പോയി കാണാതാകപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു തുടങ്ങി. ഇത്രയും നാൾ എവിടെയോ എന്നോ എവിടെയോ നടന്നുകൊണ്ടിരുന്ന കാര്യം നമ്മുടെ വീടിനകത്തായി തുടങ്ങി. ആൾക്കാർ പേടിക്കുന്നു, പേടിക്കണം, കാരണം അതാണ് രാജ്യങ്ങളുടെ ചരിത്രം. പിന്നെ എന്തുകൊണ്ട് ഇത് കേരളത്തിലെത്തുന്നു? അതൊക്കെ ഒരു ഒരു രാജ്യത്തിന്റെ ഏറ്റവും മൂലയ്ക്ക് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിലെ ആൾക്കാർക്കിടയിൽ എന്തുകൊണ്ട് വ്യാപകമാണ്? ഇന്നിപ്പം പഞ്ചാബ് ഏറ്റവും മൂലയ്ക്ക് കിടക്കുന്ന ആൾക്കാർ, പഞ്ചാബ് കഴിഞ്ഞ് പിന്നെ കേട്ടിട്ടുള്ള മയക്കുമരുന്നിന് വേണ്ടി പ്രശസ്തമായിട്ട് കേട്ടിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ്. ഒന്ന് ഗോവ, പിന്നെ മഹാരാഷ്ട്ര, പിന്നെ കേരളം. എങ്ങനെ കേരളത്തിന്റെ മൂലയ്ക്ക് ഇത് എത്തുന്നു? അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്യാസ് കുറ്റി മുതൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബ്രെഡിന്റെ കുപ്പിയോ ഒരു ജാമിന്റെ കുപ്പിയോ വരെ ഇന്ന് മയക്കുമരുന്ന് കടത്തിന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഓരോ ലോക്കലിനകത്തും. ഇതൊക്കെ അവനവന്റെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന അല്ലേന്ന് ചിന്തിക്കാൻ മാത്രമുള്ള ബോധമൊന്നും മലയാളിക്കില്ല. അതെന്നും അങ്ങനെ തന്നെയായിരുന്നു. ആരെങ്കിലും അമ്പത് പേര് മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വെടിക്കെട്ട് നിർത്തുമോ? ഇതായിരുന്നു മലയാളിയുടെ കൾച്ചർ എന്നും. ഇന്ന് അതിന്റെ അടുത്ത തലമുറ ഇത് ബാധിക്കുന്ന ലെവലിലോട്ടെത്തി. വിൽക്കുന്നവനോ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നവനോ പോലും ഇത് ബ്രേക്ക് ചെയ്യാൻ വയ്യാത്ത വഴിക്ക് ഈ ചെയിൻ വളർന്നു കഴിഞ്ഞു. അത്ര സുലഭമായിട്ട് കേരളത്തിന്റെ ഒരു മൂലയ്ക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് മയക്കുമരുന്ന് കഴിക്കുന്ന ഒരാൾ അയാളുടെ അഡിക്ഷനിൽ പോയി അയാളങ്ങ് ഒടുങ്ങുന്നു എന്നാണോ? അല്ല, അയാളുടെ അഡിക്ഷന്റെ ലെവലിന്റെ ഭാഗമായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ സമൂഹത്തിൽ മാറുന്നുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയണം. ഒന്ന്, വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്, കുടുംബപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്, സാമൂഹിക നഷ്ടങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്, പിന്നെ സാംസ്കാരികവും അടി ഒത്തിരിയേറെ ലെവലുകൾക്കകത്ത് ഈ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് എന്ത് എങ്ങനെ എന്നുള്ളതാണ് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. വ്യക്തിപരമായ നഷ്ടം, ഒരുത്തൻ റെഗുലറായിട്ട് ഒരു അഡിക്ഷനിൽ പോയി ഇവൻ മരുന്നടിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇവന്റെ ശരീരമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇവന്റെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ നോർമലാണ്. എൽ എസ് ഡി മുതൽ ഇങ്ങോട്ടുള്ള പഴയ കഞ്ചാവിന് ഇത്രയും പറയുന്നില്ലെങ്കിലും എൽ എസ് ഡി മുതൽ മുകളിലോട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മരുന്നുകൾക്കും ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ പ്രശ്നമുണ്ട്, നെർവ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇവരുടെ മാനസിക നില തെറ്റിപ്പോകുന്നുണ്ട്, അവരെ ഡിപ്രഷൻ, ആത്മഹത്യ ചിന്തകൾ ഇതെല്ലാം പെരുകുന്ന ലെവലുണ്ട്. കാരണം ഇവർ ഈ സെറട്ടോണിൻ പോലത്തെ ഹോർമോണുകളുടെ പമ്പപ്പ്, ഡോപ്പമിൻ സെറട്ടോണിൻ പോലത്തെ ഹോർമോണുകളുടെ പമ്പപ്പാണല്ലോ ഹൈ എന്ന് പറയുന്നത്. ഇത് കഴിയുമ്പോൾ ഇത് താന്നു പോകും, ഒറ്റയടിക്ക് താന്നു പോകും, ഉണ്ടായ പോലെ തന്നെ ഇത് താന്നു പോകും. അപ്പോൾ പിള്ളേരെ ആകെ ഡൗൺ ആകുമ്പോൾ ഇവർ ആദ്യം ഉണ്ടാകുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒന്നേ രണ്ടേ മൂന്ന് തവണ ആയി കഴിയുമ്പം എന്നെ കൊണ്ടൊന്നും കൊള്ളൂല, എനിക്ക് എല്ലാവരെയും പോലെ സന്തോഷിക്കാൻ പറ്റത്തില്ല, എല്ലാവരെയും പോലെ പെർഫോം ചെയ്യാൻ പറ്റത്തില്ല, ടു do better എന്ന് ഞാൻ പറഞ്ഞ വാചകമുണ്ട്. ആ do better ഇരുപത്തിനാല് മണിക്കൂർ കിട്ടുന്നില്ല. ഒരു തീ ആളി കത്തുന്ന പോലത്തെ ഒന്നോ രണ്ടോ മണിക്കൂറത്തെ ഒരു പ്രവാഹം മാത്രമേ ഉള്ളത്.
ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ഡൗൺ ആവും, ഇവരുടെ ചിന്തകൾ മാറും. അതുപോലെ സപ്രഷൻ ഓഫ് നോർമൽ ഫീലിങ്സ് എന്ന് പറയും. പക്ഷേ നമ്മൾ നമുക്ക് നോർമലി കരയേണ്ട ചിരിക്കേണ്ട മെത്തേഡുകളുണ്ട്, അതിനൊന്നും ഇവരെ കിട്ടത്തില്ല. അതല്ല ഇവർ പല വഴിക്ക് ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ബേസ്റ്റ് ഔട്ട് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ വികാരങ്ങൾ ഇവർക്ക് വർത്താനം പറയേണ്ട സ്ഥലങ്ങളിൽ വർത്താനം പറയാതെ, നോ പറയേണ്ടത് നോ പറയാതെ, യെസ് പറയേണ്ടത് യെസ് പറയാതെ ഇത് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ വരും. ഇതും ഇവരെ ഒരു പേഴ്സൻ്റെ നഷ്ടമാണ്, അവനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്നത് ചുമ്മാ കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. എല്ലാ ഒരു കുടുംബത്തിനകത്തെ ഒരാളെങ്കിലും മയക്കുമരുന്ന് അടിമപ്പെട്ട് ജീവിക്കുന്ന ലെവലിലോട്ടൊന്നും രാജ്യം വീണ് പോയിട്ടില്ല. ഇപ്പോഴും പ്രവർത്തിക്കാൻ ഉണരാൻ സമയമുണ്ട്. അതിന് സർവീസുകൾ ഇഷ്ടംപോലെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പം ഇന്ത്യക്കകത്ത് തന്നെയാണെങ്കിലും മറ്റേ സന്ദീപ് ഹെൽപ്പ് ലൈൻ, ഞാൻ കുറച്ച് നമ്പറുകൾ വിടാം. Aadhaar help line, Sandeep help line, അങ്ങനത്തെ പോലത്തെ സാധനങ്ങൾക്കകത്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഗൈഡ് ചെയ്യും നിങ്ങളെ എങ്ങനെ ഇതിൽ രക്ഷപ്പെടാം, ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ എങ്ങനെ അഡ്മിറ്റ് ആകാം, എങ്ങനെ ഇതിൽ നിന്നുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ലൈനുകൾ ഇന്ത്യക്കകത്ത് തന്നെയുണ്ട്. വികസ്വര രാജ്യം എന്നുള്ളതിൽ നിന്നും വികസിത രാജ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ട്രാക്കിലാണ് നമ്മൾ. അതിനകത്ത് ഇങ്ങനത്തെ ഒരു വിപത്ത് നമ്മുടെ യുവജന യുവജനങ്ങൾക്കിടയിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും ഒന്നും നേടാൻ പോകുന്നില്ല. നിങ്ങളൊരിക്കലും യു കെ ആവില്ല, നിങ്ങളൊരിക്കലും അമേരിക്ക ആവില്ല. ജി ഡി പി അല്ലെ എന്ത് തേങ്ങ നിങ്ങൾ എന്നാക്കെ അച്ചീവ് ചെയ്യുന്ന പറഞ്ഞാലും ഈ കിട്ടുന്നത് മുഴുവൻ വേറൊരുത്തൻ്റെ പോക്കറ്റിലോട്ട് ഇല്ലീഗലി പൊക്കോണ്ടിരിക്കുക എന്നുള്ള ഒരു മാനസികാവസ്ഥ ഇങ്ങനെ മനസ്സിലാക്കുക. ഹിന്ദു ഉണർന്നിട്ടും ക്രിസ്ത്യൻ ഉണർന്നിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഇല്ലാതാകുകയാണ്. നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിസോഴ്സുകളും നിങ്ങളുടെ ജനവും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നഷ്ടങ്ങൾ മാത്രമേ കാത്തിരിപ്പുള്ളൂ മുമ്പോട്ട് ഭാവിയിൽ. പിന്നെ മയക്കുമരുന്ന് പറയുന്ന സംഭവം ഒരു വ്യത്യസ്ത യുദ്ധമാണ്. ചോയ്സ് നമ്മുടേതാണ്. പേരൻറ്റിംഗ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോഴും. അതൊരു വലിയ ശക്തിയായിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടൊരു ടൂളാണ് പേരൻറ്റിങ്. നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയാവോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ഉപയോഗിക്കേണ്ടിടത്ത് നിങ്ങൾ ആക്ട് ചെയ്യേണ്ടിടത്ത് നിങ്ങൾ ആക്ട് ചെയ്തേ പറ്റൂ. അല്ലാതെ ഒഴിഞ്ഞു മാറി നിന്നും കണ്ണടച്ച് കളഞ്ഞും മറ്റുള്ളവരുടെ പ്രൈവസിക്കകത്ത് ഇടപെടുന്ന എന്തിനാണെന്നൊക്കെ ചോദിച്ച് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒളിച്ചോടാൻ നോക്കി കഴിഞ്ഞാൽ ചോയ്സ് is yours. കാലം നിങ്ങൾക്ക് കാത്തു വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് അധികം താമസിയാതെ കാണാം. അത്രേ ഇതിനകത്ത് പറയാനുള്ളൂ. വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇനിയും കൂടുതൽ കഥകൾ കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ നാടല്ലേ, ഞാൻ ജനിച്ചു വളർന്ന നാട്, വിഷമമുണ്ട് കാണുന്നതിനകത്ത്. അപ്പം thank you.